K S Arunkumar, നേരത്തെ അതിഥികൾ പ്രകടിപ്പിച്ച സംശയങ്ങൾക്കുള്ള മറുപടി നൽകുന്നതിനോടൊപ്പം ഇപ്പോഴും ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നത്, രേവതി ബാബു ഉന്നയിക്കുന്നത് പോലെ ഫുഡ് പാർക്ക് പോലെ ഒരു സ്ഥാപനം വന്ന് എങ്ങനെയാണ് ആ കർഷകരെ കബളിപ്പിച്ചത്? സമാനമായ രീതിയിൽ തന്നെയായിരിക്കില്ലേ ഒയാസിസ് കർഷകരുടെ ക്ഷേമത്തിനു വേണ്ടി എന്ന മട്ടിൽ കൂടി അവതരിപ്പിക്കുന്ന ഈ പ്രോജക്റ്റ് എന്നൊരു സംശയം നിലവിലിരിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടി നൽകണം.
ഇവിടെ ഏതു വ്യവസായ സംരംഭങ്ങൾ നടപ്പിൽ വന്നാലും അല്ലെങ്കിൽ അനുവദിച്ചാലും നിയമപരമായിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഈ ഉത്തരവിന്റെ അവസാന വരി ഞാൻ വായിക്കാം. ഇതുമായി ബന്ധപ്പെട്ട നിലവിലുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും നിബന്ധനകളും പാലിക്കേണ്ടതാണെന്നും അസംസ്കൃത വസ്തുവായി അരി ഉപയോഗിക്കുമ്പോൾ ബ്രോക്കൺ റൈസ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നിയമനയോട് നിയമന കൃത്യമായിട്ടുള്ള ഡയറക്ഷനോടും കൂടി, അതായത് എല്ലാ തരത്തിലും ഇപ്പൊ brewery നാലാം ഘട്ടത്തിൽ അനുവദിക്കുമെന്ന് പറയുമ്പോൾ distillery and warehousing rules, brewery rules, foreign liquor rules ഇതെല്ലാം ഉണ്ട്. മദ്യം അന്യ സംസ്ഥാനത്തുനിന്ന് കൊണ്ടുവരാം, അസംസ്കൃത വസ്തു അവിടെ നിന്ന് തന്നെ കൊണ്ടുവരണം, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല. ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന തുക കൂടി ഇത്തരത്തിലുള്ള ജനങ്ങളിൽ നിന്ന് ഈടാക്കണം. ഇത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാനും ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഗുണം കിട്ടുന്നത് അനുവദിക്കില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ സീറോ ഡിസ്ചാർജ് കൃത്യമായി കാലിത്തീറ്റയായും കോഴിത്തീറ്റയായിട്ടും അത് ഇവിടുത്തെ തന്നെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ, അത് അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന രൂപത്തിൽ ഒരു ധാരണയുമില്ലാതെ പച്ചയായിട്ട് എതിർക്കുകയാണ് യു ഡി എഫും ബി ജെ പിയും. പക്ഷെ ബി ജെ പിയിൽ ഒരു കൂട്ടർ പറയുന്നു ഇത് വ്യവസായ സംരംഭങ്ങൾ വരണം എന്നാവശ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലൊരു ധാരണ വേണ്ട ഈ കാര്യത്തിൽ? എന്താണ് മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്ന് ഒരു ഒരു ധാരണ വേണ്ടേ? ഇത്തരത്തിൽ ഏത് വ്യവസായ സംരംഭം വന്നാലും ഞങ്ങൾ എതിർക്കും എന്ന നിലപാട് സ്വീകരിച്ചാൽ ഇവിടെ ദേശീയപാത അതോറിറ്റി ഇടയ്ക്ക് ഓഫീസ് പൂട്ടി തിരിച്ചു പോയ സാഹചര്യം, നെഞ്ചത്ത് ഗ്യാസ് കുറ്റി കെട്ടിവെച്ച സമരം, നിസ്കാരപ്പായ വിരിച്ച സമരം, വയൽക്കിളികളുടെ സമരം, കീഴാറ്റൂരുടെ സമരം, ഇത്തരത്തിലുള്ള സമരങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കി ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുത്ത് ജനങ്ങളുടെ ആശങ്കയകറ്റി പോകുന്ന ഒരു നയമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾക്ക് ആശങ്കയുണ്ടോ? ചർച്ച ചെയ്യാം, കൃത്യമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിക്കാം. തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രം ശ്രമിക്കുന്നവരുടെ കണക്കുകളല്ല, ആധികാരികമായിട്ടുള്ള കണക്കുകൾ കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാം. വൻകിട വ്യവസായ സംരംഭങ്ങൾ വരണമെങ്കിൽ ഗതാഗതം, അതുപോലെ തന്നെ വൈദ്യുതി, ജലം എന്ന എന്നിവയുടെ കാര്യത്തിൽ ഗവൺമെന്റിന് ചില നിലപാടുണ്ട്.
പക്ഷെ അപ്പോഴും പഞ്ചായത്തിന്റെ ആശങ്ക നിങ്ങൾ പരിഹരിച്ചിട്ടില്ല.
അത് ഒരു തരത്തിലും ഒരു പ്രദേശത്തിന്റെ കുടിവെ കുടിവെള്ള ആശയത്തെ അല്ല അല്ല ഈ പഞ്ചായത്ത് പ്രസിഡന്റിന് കൃത്യമായിട്ട് അറിയാം.
അതാണ് രേവതി ആവർത്തിച്ചു പറയുന്നത്.
ഈ വിഷയം വന്ന അന്ന് മുതൽ ചർച്ചയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നതാണ്. കാരണം ഇവിടെ കൃത്യമായി ഒരു വ്യവസായ സംരംഭം വരണമെങ്കിൽ ഏകജാലകം വഴിയാണെങ്കിൽ കളക്ടർ നേതൃത്വം കൊടുക്കുന്ന സമിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരെല്ലാം സമയത്ത് തന്നെ അറിഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ, കോൺഗ്രസിന്റെ നേതാവ് ഇരുപത്തി ആറ് ഏക്കർ സ്ഥലം മേടിച്ചു കൊടുത്തതിന് എന്ത് സ്ഥാപനമാണെന്ന് അദ്ദേഹം അന്ന് അറിഞ്ഞില്ലെന്ന് ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് കടക്കരുത് എന്ന രൂപത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്. കോൺഗ്രസ് നേതാവ് ഇരുപത്തി ആറ് ഏക്കർ സ്ഥലം മേടിച്ചു കൊടുത്തതിലൊന്നും ഒരു തെറ്റില്ല. അന്നൊന്നും ഇത് അറിഞ്ഞില്ല, ഇപ്പോഴാണ് അറിഞ്ഞത്. ചാനൽ ചർച്ചയിൽ എക്സ്പ്ലനേഷൻ കൊടുത്തേണ്ടത്. നമുക്ക് ആശങ്കകൾ പരിഹരിക്കാം, ചർച്ച ചെയ്യാം, എന്തൊക്കെയാണ് നിങ്ങളുടെ സംശയം അത് പരിഹരിക്കാം. എല്ലാം കർണാടകത്തിൽ നിന്ന് വരുന്നത്, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ നിന്ന് ഇതിന്റെ അസംസ്കൃത വസ്തു കൊണ്ടുവരുന്നത് അങ്ങനെ തന്നെ തുടരണം. മദ്യം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ.
രേവതി ബാബു,
Debate with Doctor Arun Kumar.